Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Mathimole. അപ്പോൾ എനിക്കിന്ന് നിങ്ങളുമായിട്ട് പങ്കിടാനുള്ള വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടെന്ന് പറയുമ്പോൾ അതീവ സുന്ദരിയായിട്ടുള്ള ഒരു ലേഡി ഡോക്ടറാണ്. അപ്പോൾ ഞാൻ പരിചയപ്പെട്ടിട്ട് അധികം നാളൊന്നും ആയില്ല. അപ്പോൾ ഞാനുമായിട്ട് പരിചയപ്പെട്ട ഉടനെ തന്നെ അവർ ഡിവോഴ്സ്ഡാണ് എന്നുള്ള കാര്യം എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് അവരോടൊരു പ്രത്യേക അടുപ്പം തോന്നി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പരിചയപ്പെട്ട ഉടനെ തന്നെ എന്നോട് എത്ര ഓപ്പണായിട്ട് സംസാരിക്കുക. അപ്പോൾ എന്നോട് എത്ര അടുപ്പം തോന്നിയിട്ടായിരിക്കും, അതുപോലെ അവരെത്ര നിഷ്കളങ്കയായിട്ടാണ് അങ്ങനെ പറയുന്നത്. ഒരു മലയാളി സ്ത്രീ അങ്ങനെ പറയുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ, നമുക്കങ്ങനെയാണ്. നമ്മളവരോട് പരിചയപ്പെടുമ്പോൾ എത്ര ഓപ്പണായിട്ട് സംസാരിക്കുമ്പോൾ, എന്നോട് പല സ്ട്രേഞ്ചേഴ്സും അങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഞാനത് എൻ്റെ ഒരു കഴിവായിട്ടാണ് കൂട്ടാറ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊട്ടും ജഡ്ജ്മെൻ്റൽ അല്ല എന്ന് അവർക്ക് തോന്നിയിട്ടാണല്ലോ അവരെന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഫ്രണ്ട് എന്നോടിങ്ങനെ തുറന്നു പറഞ്ഞപ്പോൾ എനിക്ക് അവരോട് ഒരു അടുപ്പം തോന്നി. അപ്പം ഞാൻ അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അതിനെന്താണ്, ഇന്നത്തെ കാലത്ത് Kerala ത്തിൽ പോലും പലരും ഡിവോഴ്സ് ആവുന്നുണ്ടല്ലോ. അതിപ്പോൾ ഞാനാണെങ്കിൽ തന്നെ എൻ്റെ ഹസ്ബൻഡുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനും ഇതൊക്കെ തന്നെ ചെയ്തേനെ എന്ന് പറഞ്ഞ് ഞാൻ അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴാണ് അവർ പറയുന്നത് അതല്ല എൻ്റെ പ്രശ്നം എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് പിന്നെ എന്താണ്? അപ്പോൾ അവർക്കൊരു 10-45 വയസ്സായിട്ടുണ്ട്. അവരുടെ മക്കളൊക്കെ ഇപ്പോൾ ഒരു 10-18 വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ 10-18 വയസ്സായ മക്കളെന്ന് പറയുമ്പോൾ ഈ നാട്ടിലൊക്കെ അവരായി അവരുടെ കാര്യങ്ങളായി അവരുടേതായ ഒരു ലോകത്തായിരിക്കും. അതിപ്പോൾ നമ്മളെ നാട്ടിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. 10-18 വയസ്സായ മക്കള് അമ്മയുടെ കാര്യങ്ങളെക്കുറിച്ചൊന്നും അത്ര ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ സ്ത്രീക്ക് ആരും തന്നെ ഫ്രണ്ട്സ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അതെന്ത് പറ്റി എന്ന്. അപ്പോഴാണ് അവർ പറയുന്നത്, അവർക്ക് പല മറ്റുള്ള മെയിൽ ഡോക്ടേഴ്സ് കാണും, വർക്ക് പ്ലേസിൽ ഹോസ്പിറ്റലിൽ കാണും, അതിൽ മലയാളികൾ തന്നെ കാണും, ഇന്ത്യൻസൊക്കെ ഇന്നത്തെ കാലത്ത് ഹോസ്പിറ്റലുകളിലൊക്കെ ഒരുപാട് ഇന്ത്യൻ ഡോക്ടേഴ്സ് തന്നെയുണ്ട്. ഇവരൊക്കെ ഈ സ്ത്രീയെ അവോയ്ഡ് ചെയ്യുകയാണ്, ഇവരോട് സംസാരിക്കാതെ മാറിപ്പോവുകയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വൈഫിനൊന്നും അത് ഇഷ്ടമാവുകയില്ല. ഇവരിത്രയും സുന്ദരിയാണല്ലോ, അതുപോലെ സിംഗിളും ആണല്ലോ, അതുകൊണ്ട് തന്നെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാലോ എന്ന് ഭയപ്പെട്ട് തന്നെ അവർ മാറിപ്പോകുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ഒരുപാട് സ്ത്രീകളും കാണുമല്ലോ ഫ്രണ്ട്സായിട്ട്, അവരും ഇവരെ അവോയ്ഡ് ചെയ്യുകയാണ്. അവരുടെ വീടുകളിൽ നടക്കുന്ന ഒരു ഫംഗ്ഷനൊന്നും എൻ്റെ ഫ്രണ്ടിനെ ഇൻവൈറ്റ് ചെയ്യാറില്ല. അവരോട് സംസാരിക്കാതെ തന്നെ ഇവരെ അവോയ്ഡ് ചെയ്യുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഇൻസെക്യൂരിറ്റി, അവരുടെ ഹസ്ബൻഡിന് ഈ സ്ത്രീയോട് ഇൻട്രസ്റ്റ് തോന്നിയാലോ, അല്ലെങ്കിൽ ഈ സ്ത്രീ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ലേഡിക്ക് ഈ സ്ത്രീയെക്കാളും ഭംഗി കുറഞ്ഞതാണല്ലോ എന്നുള്ള ആ ബുദ്ധിമുട്ട്. അപ്പോൾ എനിക്ക് ഇത് കേട്ടപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ഇന്ന് വരെയും ചിന്തിച്ചിട്ടില്ല. എനിക്കൊരു അതിശയം തോന്നി. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ശ്രമിച്ചു. അങ്ങനെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ലേഡികൾ, അതുപോലെ തന്നെ ഭർത്താവ് മരിച്ചു പോയിട്ടുള്ളവർ, അങ്ങനെയൊക്കെയുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മിക്കവാറും നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ വളരെ മൗനത്തോടെ കൂടെ നടക്കുന്നു, ചിലരൊക്കെ വെള്ളവസ്ത്രം ധരിച്ച് നടക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടാനായിട്ട് അവർ ശ്രമിക്കുന്നു. ഇതിനൊക്കെ മെയിനായിട്ടുള്ള കാരണം ഇതാണ്. പക്ഷെ ആരും തന്നെ ഇത് തുറന്നു പറയാറില്ല. ഇപ്പം എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അമേരിക്കയിലാണ് ജീവിക്കുന്നത്, അതുപോലെ തന്നെ അവരിത്രയും എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. മറ്റുള്ള സ്ത്രീകൾ അതെല്ലാം മനസ്സിലൊതുക്കി സഹിച്ച് ജീവിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെയൊക്കെ മനസ്സിൽ ഈ സുന്ദരികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല സന്തോഷകരമായ ജീവിതമാണ്, അവർക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതമാണെന്നാണ് നമ്മളുടെയൊക്കെ ഒരു നിഗമനം, അല്ലേ? നമ്മളൊക്കെ വിചാരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അവർ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഈ ലോകത്തൊരു വാല്യൂ കൽപ്പിച്ചിട്ടുണ്ട്. അത് സ്ത്രീകളെ സംബന്ധിച്ച് എപ്പോഴും അവളുടെ സൗന്ദര്യമാണ് ഏറ്റവും വാല്യൂ അവൾക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങൾ ആരും തന്നെ സമ്മതിക്കില്ല. നിങ്ങളൊക്കെ പറയും, പിന്നെ ഈ പുറത്ത് കാണുന്ന സൗന്ദര്യത്തിനൊന്നും ഒരു കാര്യമില്ല ആൻറ്റി, അകം എങ്ങനെയാണെന്നാണ്, ആ പേഴ്സണാലിറ്റിയിലാണ്, അവരുടെ വ്യക്തിത്വത്തിലാണ് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു വാദിക്കും. അതുപോലെ തന്നെ പലരും പറയും beauty's in the eye of the beholder എന്ന് പറഞ്ഞ് വാദിക്കുന്നവരുണ്ട്. അത് കാണുന്നവരുടെ കണ്ണിലാണ്, ചിലർക്ക് അവർ സുന്ദരിയായിട്ട് തോന്നില്ല എന്നൊക്കെ ദിവസം മുഴുവൻ നിങ്ങൾക്ക് വാദിക്കാം. പക്ഷേ ഇതൊരു പ്രപഞ്ച സത്യമാണ്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ആ സൗന്ദര്യം തന്നെയാണ് അവളുടെ വാല്യൂ കൂട്ടുന്നത് എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്നു അവൾ സന്തോഷവതിയായിരിക്കും, അവൾക്ക് നല്ലൊരു ജീവിതമാണെന്ന്. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ സൗന്ദര്യമുള്ളവരാണ് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് റിജക്റ്റ് ചെയ്യപ്പെടുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി, നല്ല സുന്ദരിയായ പെൺകുട്ടി ജനിക്കുന്നു. ആ പെൺകുട്ടിയെ എല്ലാവരും അവളുടെ സൗന്ദര്യത്തിലാണ് ശ്രദ്ധിക്കുന്നത്. എല്ലാവരുടെയും കണ്ണുകൾ അവളിലേക്കായിരിക്കും. ഒരു സൂവിൽ പോയി ആനിമൽസിനെ കാണുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ഫിഷ് ടാങ്കിൽ ഒരു ഫിഷിനെ നോക്കുന്ന പോലെ എല്ലാവരും വാച്ച് ചെയ്യുകയാണ് അവളുടെ ഓരോ മൂമെന്റ്സും. അപ്പോൾ ഈ സമൂഹം തന്നെ അവളിലേക്ക്, അവളുടെ സൗന്ദര്യത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ള ഒരു ഇതാണ് അവൾ ചെറുപ്പത്തിലെ തന്നെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളും അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. എന്നെക്കുറിച്ച് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നത് അതിലാണ്. അതുകൊണ്ട് തന്നെ അവളുടെ പേഴ്സണാലിറ്റിയിൽ അത് ഇമ്പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ അവളുടെ ആഗ്രഹങ്ങൾ എന്താണ്, അവളെന്നുള്ള വ്യക്തിത്വം എന്താണ് എന്നൊന്നും മനസ്സിലാക്കാൻ അവൾ ശ്രമിക്കുന്നില്ല. അതുപോലെ ഈ കൊച്ചു പെൺകുട്ടി എവിടെ പോയാലും അവളെ അബ്യൂസ് ചെയ്യാൻ പലരും തയ്യാറാവുന്നു. ഇപ്പൊ ഒരു ബസ്സിൽ കയറിയാൽ തന്നെ ആക്സിഡന്റലാണ് എന്നുള്ള മട്ടിൽ കരുതി കൂട്ടി അവളെ ഒന്ന് ഞോണ്ടിയിട്ട് പോവുക, ഒന്ന് തൊട്ടിട്ട് പോവുക. ഇതിപ്പോ സുന്ദരിയായിരിക്കണമെന്നൊന്നും ഇല്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലായിരുന്നു, ഞാൻ തന്നെ നാട്ടിലായിരുന്ന സമയത്ത് പല മനുഷ്യരും, നാട്ടിലെ പുരുഷന്മാർ ഒരുപാട് അങ്ങനെയുള്ളവരുണ്ട്. ബസ്സിൽ കയറുമ്പോൾ നമ്മളെ ഒന്ന് ഞോണ്ടിച്ച് ഒന്ന് തൊട്ടിട്ട് പോകാൻ ശ്രമിക്കുന്ന പുരുഷന്മാർ ഒരുപാടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ പല അമ്മാവന്മാർ ചമഞ്ഞു കിടക്കുന്ന പല മനുഷ്യരും ആ കുട്ടിയെ അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് സുന്ദരിയായ പെൺകുട്ടികൾക്ക് കൂടുതൽ അത് നേരിടേണ്ടി വരുന്നു. അല്ലാത്ത പെൺകുട്ടികളും അവർ ജീവിതത്തിൽ ഇത് നേരിട്ടിട്ടുള്ളവരാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ പഠിക്കുന്ന സമയത്താണെങ്കിലും അവൾക്ക് ഫ്രണ്ട്സ് വളരെ കുറവായിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ പ്രസൻസ് തന്നെ മറ്റുള്ള പെൺകുട്ടികൾക്കൊരു ത്രെറ്റായിട്ട് മാറുന്നു, അതൊരു ഭീഷണിയായിട്ട് മാറുന്നു. ഈ പെൺകുട്ടി മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടായിരിക്കില്ല, ഈ പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ ഒരു തെറ്റുണ്ടായിട്ടായിരിക്കില്ല, പക്ഷേ ഈ പെൺകുട്ടിയുടെ പ്രസൻസ് അത് മറ്റുള്ള പെൺകുട്ടികളിൽ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഒരു പാർട്ടിക്ക് ചെല്ലുകയാണ്, ഒരു മീറ്റിങ്ങിൽ ചെല്ലുകയാണ്, എല്ലാവരുടെയും കണ്ണ് ഈ സൗന്ദര്യമുള്ള കുട്ടികളിലേക്കായിരിക്കും. മറ്റുള്ള പെൺകുട്ടികളെ ആരും ശ്രദ്ധിക്കുന്നില്ല, അവർക്കൊരു അറ്റൻഷൻ കൊടുക്കുന്നില്ല. ഈ സുന്ദരിയായ പെൺകുട്ടിയുടെ അടുത്ത് മറ്റുള്ള പെൺകുട്ടികൾ സുന്ദരിയാണെന്ന് തോന്നില്ല, അല്ലേ? അതൊക്കെ അവരിൽ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്ക് ഫ്രണ്ട്സ് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ഇപ്പോൾ അവള് ടീനേജറായി കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ആൺകുട്ടിയോട് മിണ്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു വലിയ വാർത്തയാവുന്നു. ആ പെൺകുട്ടി മോശമാണ് എന്ന് ആ നാട്ടിൽ പരക്കുന്നു. ചിലപ്പോൾ ഒരു സാധാരണ ഒരു സംസാരമായിരിക്കാം, പക്ഷെ എല്ലാവരുടെയും കണ്ണ് ഇവളിലായതുകൊണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള പെൺകുട്ടികൾ ഇവളെ മോശക്കാരിയായി കാണിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടും ഇവള് ഒരു മോശമായിട്ടുള്ള പെൺകുട്ടിയാണ് എന്നുള്ള നാട്ടിലൊരു പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഇവളുടെ ഒരു കൂട്ടുകാരി, ഇവൾക്കൊരു കൂട്ടുകാരി ഉണ്ടെന്ന് വെക്കുക, അത് അവൾക്കൊരു ബോയ് ഫ്രണ്ട് ആവുക, അല്ലെങ്കിൽ അവളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവളെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ആ ഇൻസെക്യൂരിറ്റി, അവളുടെ ബോയ് ഫ്രണ്ടിനോ ഹസ്ബൻഡിനോ ഇവളോട് ഇൻട്രസ്റ്റ് തോന്നിയാലോ, അല്ലെങ്കിൽ ഇവളടുത്തുണ്ടെങ്കിൽ എൻ്റെ സൗന്ദര്യം കാണാതെ പോയാലോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൂടെ പഠിച്ചിട്ടുള്ള പല ആൺകുട്ടികളും ഫ്രണ്ട്സായിരിക്കും, അവരും ഇവളുടെ അടുത്തുനിന്ന് മാറിപ്പോകുന്നു. അവൻ കല്യാണം കഴിച്ചു കഴിയുമ്പോഴോ അല്ലെങ്കിൽ അവന് ഗേൾ ഫ്രണ്ട് ആയി കഴിയുമ്പോഴോ ഇവളുടെ അടുത്തുനിന്ന് മാറിപ്പോകുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെയും പേടി ഇത് തന്നെയാണ്, എൻ്റെ ഗേൾ ഫ്രണ്ടിന് എന്തെങ്കിലും സംശയം തോന്നിയാലോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോർത്ത് അവരും മാറിപ്പോകുന്നു. അത് തന്നെയാണ് എൻ്റെ കൂട്ടുകാരിക്കും സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ ഇവർ ഇത്രയും സുന്ദരിയായതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ള എല്ലാ ആൺകുട്ടികളും ഇവളെ കല്യാണം കഴിക്കാനായിട്ട് ലൈനായിട്ട് നിൽക്കുകയായിരിക്കും. അപ്പോൾ അവർ ഒക്കെ ഒരു ഫാൻറ്റസി വേൾഡിലാണ്. ഇത്രയും സൗന്ദര്യമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ സൊസൈറ്റിയിൽ തന്നെ വില കൂടും. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ പേഴ്സണാലിറ്റി ഇങ്ങനെയായിരിക്കും എന്ന് അവർ സങ്കല്പിക്കുന്നു. അതുപോലെ അവരുടെ സെൽഫ് എസ്റ്റീം ഉയരാൻ വേണ്ടി, അവർക്ക് ഹാപ്പിനെസ് കൂടുതൽ കിട്ടാൻ വേണ്ടി ഒക്കെയാണ് അവർ ഈ പെൺകുട്ടിയെ സെലക്ട് ചെയ്യുന്നത്. അല്ലാതെ ഈ പെൺകുട്ടിയുടെ സ്വഭാവം എന്താണ് എന്നറിഞ്ഞിട്ടോ അവളുടെ വ്യക്തിത്വം മനസ്സിലാക്കിയിട്ടോ അല്ല എന്നുള്ളതാണ്. അതിൽ നല്ല സ്വഭാവമുള്ള ആൺകുട്ടികൾ കാണും, മോശ സ്വഭാവമുള്ള ആൺകുട്ടികൾ കാണും. നല്ല സ്വഭാവമുള്ള ആൺകുട്ടികൾക്ക് മിക്കവാറും ധൈര്യം കാണില്ല ഈ പെൺകുട്ടിയോട് അത് പറയാൻ, ഇവളെ ഇഷ്ടമാണെന്ന് പറയാനോ അവളുടെ അടുത്ത് ചെല്ലാനുള്ള ധൈര്യം കാണില്ലെന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു പേടി, ഇവള് റിജക്റ്റ് ചെയ്താലോ, ഇവൾക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലോ എന്നുള്ള പേടിയുണ്ട്. എന്നാലാവട്ടെ വളരെ നാർസിസിസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മെന്റലി അബ്യൂസ് ചെയ്യുന്ന സൈക്കോപാത്ത് ആയിട്ടുള്ള ആൺകുട്ടികളെ ഇവളെ വളച്ചെടുക്കാൻ നോക്കുന്നു. അവർ തെരഞ്ഞ് കണ്ടുപിടിക്കും എന്താണ് ഇവൾക്ക് ഇൻട്രസ്റ്റ്, ഇവൾക്ക് ട്രാവൽ ചെയ്യുന്ന ഇഷ്ടമാണോ, എന്ത് തരം ഫുഡ് കഴിക്കുന്നതാണ് ഇഷ്ടം, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളിലാണ് ഇവൾക്ക് ഇഷ്ടം, ഇങ്ങനെയുള്ള ഒരു ജീവിതമാണ് ഇവൾ ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ തേടി നടന്ന് കണ്ടുപിടിച്ച് അതായിട്ട് അഭിനയിച്ച് ഇവളെ വീഴ്ചെടുക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ പെൺകുട്ടി ആഗ്രഹിച്ച പുരുഷൻ ഇതാണല്ലോ എന്നോർത്ത് ഇവളും ഇവനോട് ഇഷ്ടപ്പെടുന്നു. അങ്ങനെ കല്യാണം കഴിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇത് ഇവന്റെ ഒരു അഭിനയം മാത്രമായിരുന്നു, ഇവൾ ഉദ്ദേശിച്ച പുരുഷനെ ഇതല്ല എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പല സുന്ദരികളായിട്ടുള്ള സ്ത്രീകളുടെയും ദാമ്പത്യ ജീവിതം ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യാറില്ല. നമ്മൾ കണ്ടിട്ടുള്ളതാണ് സുന്ദരികളായ പല മൂവി സ്റ്റാറുകൾ കല്യാണം നടക്കാറില്ല, അല്ലെങ്കിൽ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതാ ഒരുപാട് നേരം നാൾ ലാസ്റ്റ് ചെയ്യാറില്ല എന്നുള്ളതാണ്. അതൊക്കെയാണ് ഇതിന് കാരണമായിട്ടുള്ളത്. ഇവരിപ്പോൾ ജോലി തിരക്കി പോവുകയാണെന്ന് വെച്ചോ, അവിടെ ഇന്റർവ്യൂ ചെയ്യാനുള്ളത് ഒരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ ഇവർക്ക് ജോലി കൊടുക്കില്ല. എന്താണെന്ന് വെച്ചാൽ അവരെക്കാളും സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയെ ഹയർ ചെയ്യുന്ന അവർക്ക് ഇഷ്ടമല്ല. അല്ല, അഥവാ ഒരു പുരുഷനാണ് ഇന്റർവ്യൂ ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ ജോലി കൊടുത്തെന്നിരിക്കും. അപ്പോൾ നമ്മൾ നാട്ടുകാരെന്ത് പറയും, ഹോ അവൾക്ക് ജോലി കിട്ടാനാണോ ബുദ്ധിമുട്ട്, സുന്ദരിയല്ലേ, അതിന്റെ കൂടെ നമ്മൾ ചിലപ്പോൾ ചേർക്കും പലതും നടന്നിട്ടുണ്ടാവും എന്നുള്ള പോലെ നമ്മൾ സംസാരിക്കുന്നുള്ളതാണ്. ആ കുട്ടി വളരെ ബുദ്ധിമുട്ടി പഠിച്ചതായിരിക്കും. പക്ഷേ ഇതുപോലെ നമ്മൾ താത്താൻ ശ്രമിക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾ താത്താൻ ശ്രമിക്കും. ആ പെൺകുട്ടിയുടെ കുറ്റം കണ്ടുപിടിച്ച് അവളെക്കുറിച്ച് മോശമായി സംസാരിക്കാൻ മറ്റുള്ള പെൺകുട്ടികളും സ്ത്രീകളും ശ്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ Honey Rose ഇന്റെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താന്ന് വെച്ചാൽ Honey Rose എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അംഗലാവണ്യമുള്ള ഒരു സ്ത്രീയാണ്. അവര് അവളുടെ ശരീരത്തിന് ചേരുന്നതല്ല വസ്ത്രധാരണമാണ് നടത്തുന്നത്. അവർ മനോഹരമായിട്ടാണ് ഡ്രസ്സ് ധരിക്കുന്നത്. അപ്പം ഞങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, ഞങ്ങൾ സ്ത്രീകൾക്ക് അങ്ങനെ സുന്ദരികൾ വിലസി നടക്കുന്ന അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അത് ഞങ്ങളുടെ ജന്മസിദ്ധമായിട്ടുള്ള ഒരു കുഴപ്പമാണെന്ന് അങ്ങ് കൂട്ടിക്കോ. ഞങ്ങൾക്ക് അല്പം കുശുമ്പുള്ള കാര്യമാണത്. ഞങ്ങളെക്കാളും നന്നായിട്ട് മറ്റു സ്ത്രീകൾ നടക്കുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് അത്ര സഹിക്കുന്ന കാര്യമല്ല. അപ്പം Honey Rose ഇനെ ജയിലിൽ വിടുവാണ് എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അതിൽ സന്തോഷിക്കുന്ന ഞങ്ങൾ പലരും കാണും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഒരു കാരണം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും പറയും Honey Rose മാന്യമായിട്ടല്ലല്ലോ ഡ്രസ്സ് ധരിക്കുന്നതെന്ന്. അപ്പോൾ എന്താണ് ഈ മാന്യത? ഇപ്പോൾ നമ്മൾ Kerala ത്തിന് പുറത്തുള്ള ഇപ്പോൾ ലോകത്തിലെ പല നാടുകളിലുള്ളവരോട് ചോദിക്കുകയാണ് Honey Rose ഇൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യം ചോദിച്ചാൽ അവർ പറയും Honey Rose വളരെ മാന്യമായിട്ടാണ് ഡ്രസ്സ് ധരിക്കുന്നതെന്ന് അവരുടെ കണ്ണിൽ അതാണ് തോന്നുന്നത്. പക്ഷേ നമ്മുടെ Kerala ത്തിലെ കുറച്ച് മാന്യന്മാർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ഈ ചെറിയ Kerala ത്തിൽ മാന്യതയ്ക്ക് അനുസരിച്ചല്ല Honey Rose വസ്ത്രധാരണം നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മാന്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇപ്പം ഞാനൊക്കെ നാട്ടിലാണല്ലോ സ്കൂളിൽ പഠിച്ചു നടന്ന കാലത്ത് ഞാനൊക്കെ ഇറക്കമുള്ള സ്കേർട്ട് ഇടും. എന്താന്ന് വെച്ചാൽ നമ്മുടെ അയൽവക്കത്തെ ലീലാമ്മ ചേട്ടത്തിയും അതുപോലെ തന്നെ സരോജിനി ചേച്ചിയും അവിടെ ആ എന്താണ് വേലിക്ക് നിന്ന് എന്തായിരിക്കും പരദൂഷണം പറഞ്ഞാലോ എന്ന് പേടിച്ച്, അതുപോലെ തന്നെ ആ ചായക്കെട്ടിലിരിക്കുന്ന ആ പീരാൻകുട്ടിയും ആ പത്രോസ് ചേട്ടനും എൻ്റെ സ്കേർട്ടിൻ്റെ ഇറക്കം കുറേ പറഞ്ഞ് പരദൂഷണം പറഞ്ഞ് നടന്നാലോ എന്ന് ഭയപ്പെട്ട്, അങ്ങനെ ഒരു മൂന്നാലഞ്ച് പേര് ഭയപ്പെട്ടാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഈ ലോകത്തിൻ്റെ അവസ്ഥ അതല്ല. ഈ കൊച്ചു Kerala ത്തെക്കുറിച്ച് ഈ മാന്യമാണ് എന്ന് ഓർക്കുന്ന നമ്മൾ ഈ കൈലി ഉടുത്ത് അത് പൊക്കി ഈ വഴിയരികിൽ മൂത്രമൊഴിക്കുന്നതൊക്കെ ഇന്ന് ഈ ലോകത്തുള്ള പലരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ കയ്യിൽ ഫോണുണ്ടല്ലേ, ഈ ലോകത്ത് നടക്കുന്നത് എല്ലാവരും എല്ലാ സംഭവങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കൊച്ചു Kerala ത്തിന്റെ മാന്യതയല്ല ഇന്ന് നമ്മൾ നോക്കേണ്ടത്. ഈ ലോകത്തിലുള്ള മറ്റു രാജ്യങ്ങളിലുള്ള സംസ്കാരമുള്ള നാടുകളിലുള്ള മനുഷ്യർ മാന്യത എന്തായിട്ടാണോ കണക്കുകൂട്ടുന്നത് അതനുസരിച്ച് ഡ്രസ്സ് ചെയ്യാനും അതനുസരിച്ച് പെരുമാറാനും പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ ഞാനാണെങ്കിൽ തന്നെ ഇപ്പോൾ എൻ്റെ ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് ഞാൻ ഈ ഹണി റോസിനേലും അപ്പുറമുള്ള ഡ്രസ്സിട്ടാണ് ഈ 60 ഇയേഴ്സ് കഴിഞ്ഞ് ഞാൻ വന്ന് ഇൻസ്റ്റയിൽ വരാറുള്ളത്. അപ്പോൾ ഞാനിത് തന്നെയാണ് നിങ്ങളോട് പറയാൻ ശ്രമിക്കാറ്. നിങ്ങൾ പെൺകുട്ടികൾ ഈ ചുരിദാറിലോ സാരിയിലോ മാത്രം ഒതുങ്ങി കൂടാതിരിക്കുക. പല നാട്ടിലെ പെൺകുട്ടികളും നിങ്ങളെ അത്രയും ഭംഗിയില്ലാത്ത പെൺകുട്ടികളാണ്. പക്ഷെ അവരോരോ ഡ്രസ്സിട്ട് അവരെന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നടക്കുന്നത്. Kerala ത്തിലെ ഉള്ള പെൺകുട്ടികളും അങ്ങനെ ഡ്രസ്സ് ചെയ്യുക, ധൈര്യമായിട്ട് ഡ്രസ്സ് ചെയ്യുക. ഈ 60 വയസ്സായ ഈ ആൻറ്റിയും അതുപോലെയാണ് ഡ്രസ്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ചേരും, ഈ ആൻറ്റിക്ക് ചേരുമെങ്കിൽ നിങ്ങൾക്ക് ചേരും എന്നാണ് ഞാൻ ഇൻസ്റ്റയിൽ വന്ന് എപ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാറ്. പക്ഷെ നിങ്ങൾ ആരും എനിക്ക് മോശം കമൻറ്റ് ഇടാറില്ല കേട്ടോ. ഞാൻ എന്ത് ഡ്രസ്സ് വെയർ ചെയ്താലും നിങ്ങൾ നല്ല കമൻറ്റ്സ് മാത്രമാണ് എഴുതാറുള്ളത്. എനിക്ക് തോന്നുന്നത് എൻ്റെ ഇൻസ്റ്റയിലാണ് ഇത്രയും നല്ല കമൻറ്റ്സ് മാത്രം കണ്ടിട്ടുള്ളത്. അതിനൊക്കെ ഞാൻ thank you പറയുന്നു. നിങ്ങൾ അത്രയും എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. എനിക്ക് തോന്നുന്ന പുതിയ ജനറേഷനിലുള്ള കുട്ടികളായിരിക്കും, അതുകൊണ്ടാണ് അവർ പുറം ലോകം എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതുപോലെ അവർക്കും ഇതൊക്കെ ഇടാൻ ആഗ്രഹമുള്ളവരാണ്. പക്ഷേ നാട്ടിലെ കുറച്ച് മാന്യന്മാരെ ഭയന്ന് തന്നെയാണ് അവരിതൊക്കെ ഇടാത്തത്. നമ്മൾ നമ്മുടെ ആ ഷേപ്പ് കീപ്പ് ചെയ്യണം. ഞാൻ അതും പറയാറുണ്ട് ഇൻസ്റ്റയിൽ. ഇപ്പോൾ നമ്മൾ 60 വയസ്സായി എന്നോർത്ത് നമ്മൾ ഒരു ഷേപ്പില്ലാതെ വയറും ചാടിയൊന്നും നടക്കേണ്ട കാര്യമില്ല. ജിമ്മിൽ പോവുക, അതുപോലെ മിതമായ ഭക്ഷണം കഴിക്കുക, നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ഭംഗി കാത്തു സൂക്ഷിക്കുക. ഇതൊക്കെ ഞാൻ നിങ്ങളോട് ഇൻസ്റ്റയിൽ പറയുന്ന കാര്യമാണ് അല്ലേ. ഞാൻ ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെയാണ് നിങ്ങളോട് ഇങ്ങനെ ലോങ് വീഡിയോയിൽ സംസാരിക്കുന്നത്. അല്ലാതെ ഇൻസ്റ്റയിലൊക്കെ ഞാൻ ഈ റീൽസിൽ വന്നാണ് ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾ പറയുന്നത് എന്താണ്? ആൻറ്റി അമേരിക്കയിലല്ലേ, ശരിയാണ്, അമേരിക്കയിൽ സംസ്കാരമുള്ള മനുഷ്യരുടെ ഇടയിലാണ്, അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ ധൈര്യമായിട്ട് വെയർ ചെയ്യാം. പക്ഷേ Honey Rose ജീവിക്കുന്നത് Kerala ത്തിൽ സംസ്കാരം കുറഞ്ഞവരുടെ അടുത്താണ്. അതുകൊണ്ട് Honey Rose ഇത് ധരിച്ചുകൂടാ. അത് ഹണി റോസിന്റെ കുറ്റമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതോ അവിടെയുള്ള മനുഷ്യരുടെ കുറ്റമാണോ? നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കുക. നമ്മൾ പലപ്പോഴും പലരെയും സപ്പോർട്ട് ചെയ്യും. എന്താണ് സണ്ണി ലിയോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഐശ്വര്യ റായി ആയിക്കോട്ടെ, അവരൊക്കെ ഡ്രസ്സ് ചെയ്ത് ഇരിക്കുന്ന എന്ത് ഇതായിട്ടാണ് ഡ്രസ്സ് ചെയ്യുന്നത്. എന്താന്ന് വെച്ചാൽ അവരൊക്കെ നല്ല ആകാരവടിവുള്ള സ്ത്രീകളാണ്. ഇതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു, അതൊക്കെ കാണാനും നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ മാന്യത, നമ്മൾ ഓർത്തേക്കണ Kerala ത്തിൽ വലിയ മാന്യതയുള്ളവരാണെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. പക്ഷേ നമ്മൾ മറ്റുള്ള നാടുകൾ പോയിട്ടുള്ളവർക്കറിയാം Kerala ം അത്ര മാന്യന്മാരുടെ ഒരു നാടല്ല എന്ന്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംസ്കാരമുള്ള നാട്ടില് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സംസ്കാരം? സംസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ജനത ജീവിക്കുന്നത് ആ നിയമത്തിന് അനുസരിച്ചായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളവർ ഇന്നും വിചാരിച്ചിട്ടുള്ളത് ഒരു സ്ത്രീ എന്ത് ധരിക്കണമെന്ന് ഈ ജനങ്ങളാണ് തീരുമാനിക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മുടെ Kerala ത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ല. ഒരു സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ എന്താണ് ധരിക്കേണ്ടെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോ ബോച്ചയാണെങ്കിലും ഒരു ചട്ട ഇട്ട് നടക്കുന്നു അല്ലേ, അത് പുള്ളിയുടെ ഒരു ഐഡന്റിറ്റിയാണ്. അതിന് കൈയടിക്കാൻ കുറെ ഊളകളുമുണ്ട് അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ പുള്ളി അതിന്റെ പിന്നില് പുള്ളിയുടെ ബിസിനസ് വളർത്തിയെടുക്കാൻ നോക്കുന്നു. അതുപോലെ തന്നെ Honey Rose എന്ത് വസ്ത്രം ധരിക്കണം എന്ന് Honey Rose ആണ് തീരുമാനിക്കേണ്ടത്. ബോച്ചെ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് ബോച്ചെയാണ് തീരുമാനിക്കേണ്ടത്. അതിന് നമുക്ക് ആരെയും ബോഡി ഷെയ്മിങ് നടത്താൻ ഒക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ Kerala ത്തിൽ അത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റുള്ളവർ എന്താണ് ധരിക്കുന്നതിനെ അത് കളിപ്പിക്കുക, അല്ലെങ്കിൽ ഓ അവർക്ക് കളർ കുറവാണ്, അവരുടെ പല്ല് പൊങ്ങിയതാണ്, അവൻ കഷണ്ടിയാണ്, അവന് നിറം കുറവാണ്, ഇങ്ങനെ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ച് അസഭ്യം അവരോട് പറയുക, അവരുടെ വീഡിയോയിൽ വന്ന് മോശമായിട്ട് കമന്റ് ഇടുക, ഇതൊക്കെ ഓക്കെയാണ്. ഇതൊരു സാധാരണ സംഭവമായി മാറിയിരിക്കുന്നു Kerala ത്തിൽ. അത് Kerala ജനതയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ബോച്ചെയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ബോച്ചെ ഇങ്ങനെ അസഭ്യം പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി അല്ലേ, കാലഘട്ടങ്ങളായി ഇങ്ങനെ സ്ത്രീകളെ അസഭ്യ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഭരണകൂടമാണ് ഇത് കൺട്രോൾ ചെയ്യേണ്ടത്. ഇന്നേ വരെ ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞ് ആരെയും അറസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ ഇന്നൊരു സ്ത്രീയെ റോഡിലിട്ട് റേപ്പ് ചെയ്യുകയാണ്, അതിനെതിരെ കേസെടുക്കുന്നില്ല, അവനൊരു ശിക്ഷ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച രണ്ട് പെൺകുട്ടികളെ ആയിരിക്കും റേപ്പ് ചെയ്യുന്നത്. അപ്പൊ അത് ഭരണകൂടമാണ് അതിന് ശിക്ഷ കൊടുത്ത് ഇവരെയൊക്കെ നിലയ്ക്ക് നിർത്തേണ്ടത്. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇന്ന് ബോച്ചെ ഇങ്ങനെ പെരുമാറിയത്.
ആ ബോച്ചെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ രാഹുൽ ഈശ്വർ എന്നുള്ള ഒരു അറ്റോർണിയാണെന്ന് തോന്നുന്നു, കൂടെ കൂടെ TV-യിൽ വന്ന് പറയുന്നുണ്ട് Honey Rose മാന്യമായി ഡ്രസ്സ് ധരിക്കാത്തത് ഒരു കുറ്റമാണെന്ന്. ഈ മാന്യത തീരുമാനിക്കുന്നത് അദ്ദേഹമാണോ? ലോ പഠിച്ച ഒരു ആളാണ് ഇത് വന്ന് പറയുന്നത്. അയാളുടെ മനസ്സിൽ തോന്നാം മാന്യമായിട്ടല്ലല്ലോ ഡ്രസ്സ് ധരിച്ചത്, അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ പറയാം. പക്ഷേ ഇങ്ങനെ പബ്ലിക്കായിട്ട് TV-യിൽ വന്നിരുന്ന് പ്രത്യേകിച്ചൊരു ലോയർ കൊടുക്കുന്ന സന്ദേശം എന്താണ്? മറ്റുള്ള ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആ ഹണി റോസോ അല്ലെങ്കിൽ മറ്റുള്ള പെൺകുട്ടികളോ ധരിക്കേണ്ട വസ്ത്രം എന്താണെന്ന് പൊതുജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. മാന്യത എന്താണെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനൊക്കില്ല, മാന്യമല്ല അല്ലെന്ന് ഞങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെയാണ് വേണ്ടത്. അത് നിയമവിരുദ്ധമാണ് എന്ന് പറയുന്നതിന് പകരം ഈ നിയമം പഠിച്ച ആൾ തന്നെ വന്ന് TV-യിൽ ഇരുന്ന് പറയുകയാണ് ഈ സ്ത്രീ ധരിച്ചത് മാന്യമല്ല, അതുകൊണ്ടാണ് ബോച്ചെ ഇങ്ങനെ ചെയ്തത്, ഇങ്ങനെ പറഞ്ഞതെന്ന്. അപ്പൊ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? അപ്പൊ ലോ പഠിച്ച ഇയാൾക്ക് പോലും ഇത്രയും അറിവുള്ളെങ്കിൽ പൊതുജനത്തിന് അത്ര പോലും അറിവില്ല. അവര് ഓർക്കുന്നത് ഒരു സ്ത്രീ അസഭ്യം പറയാം, അവളെ എന്ത് വേണമെങ്കിലും പറയാം, അവളുടെ ബോഡി പാർട്സിനെ കുറിച്ചോ ബോഡി ഷേമിങ് നടത്തുന്നതിനോ എന്ത് അസഭ്യവും അവളെ പറയാം, ഞങ്ങൾ തീരുമാനിച്ചോളാം അവൾ എന്ത് ഡ്രസ്സ് ഇടണമെന്ന്. അപ്പം Kerala ത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ല. സ്ത്രീകൾ എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളതല്ല കുറ്റകരം, നിങ്ങൾ പറയുന്നതാണ് നിയമവിരുദ്ധം. അതാദ്യം തന്നെ മനസ്സിലാക്കുക. സംസ്കാരമുള്ള രാജ്യങ്ങളിലുള്ളവർക്കൊക്കെ ഇതറിയാം, നമ്മുടെ നാട്ടിൽ അറിയില്ല. അത് നമ്മുടെ ഭരണകൂടം ഇന്ന് വരെ മനസ്സിലാക്കി കൊടുത്തിട്ടില്ല, അതിന് ശിക്ഷ കൽപ്പിക്കാത്തത് കൊണ്ടാണ്. അപ്പോ ഇന്നിപ്പോ Honey Rose എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയതിന് തുല്യമാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ Honey Rose ഇത്രയും പോപ്പുലറായ ഒരു സ്ത്രീ ആയതുകൊണ്ട്, അതുപോലെ ഒരു സുന്ദരി ആയതുകൊണ്ടും ഒക്കെയാണ് ഇന്ന് ഈ കേസെടുത്ത് ഇത്രയെങ്കിലും ഈ ബോച്ചയെ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യം. ബോച്ചെ വലിയൊരു കുറ്റം ചെയ്തിട്ടല്ലായിരിക്കാം, ഇതിലും വലിയ കുറ്റക്കാരായിട്ടുള്ളവർ പുറത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അതിനെതിരെയൊന്നും ആരും കേസെടുത്തിട്ടില്ല. ഇപ്പൊ 10 വർഷമായി കേസ് കൊടുത്തിട്ടെങ്കിലും അതിനെതിരെ കേസ് എടുത്തിട്ടില്ല എന്നുള്ളതാണ്, ഒന്നും ശിക്ഷ കൊടുത്തിട്ടില്ല. പക്ഷേ Honey Rose ഒരു പോപ്പുലറായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു കച്ചിത്തുരമ്പാണ് ഈ സ്ത്രീകളെ അസഭ്യം പറയുന്നത് നിർത്താനും അതുപോലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തോടു കൂടി അവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കാനും ഒക്കെ കിട്ടിയ ഒരു അവസരമാണ്. നിങ്ങളത് യൂസ് ചെയ്യുക, ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുക തന്നെയാണ് നമ്മൾ സ്ത്രീകൾ ചെയ്യേണ്ടത്. ഈയിടെയായിട്ടാണ് ഞാൻ അവരുടെ പല വീഡിയോകളും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എത്ര അടക്കവും ഒതുക്കവുമായിട്ടാണ് Honey Rose നടക്കുന്നത്. വളരെ ഭവ്യതയോടും കൂടി എലിഗന്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് ഈ പുറംനാട്ടിൽ ജീവിക്കുന്നത് കൊണ്ടായിരിക്കാം ഞാൻ സ്ത്രീകളെ എൻകറേജ് ചെയ്യുകയാണ്, ഇന്നത്തെ പെൺകുട്ടികളെ എൻകറേജ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഒരു 10-20 വയസ്സ് മുതൽ ഒരു 10-35 വയസ്സ് വരെയൊക്കെയാണ് നിങ്ങൾക്ക് ഈ ആകാര വടിവൊക്കെ കാണുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ, നിങ്ങളെ ബ്യൂട്ടിഫുൾ ആക്കുന്ന, നിങ്ങൾക്ക് ചേരുന്ന വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കുക. ഈ കുറച്ച് മാന്യന്മാരുടെ കമന്റ് കേട്ട് നിങ്ങൾ ജീവിക്കാതിരിക്കുക. ഈ ലോകത്തുള്ള മറ്റ് സ്ത്രീകൾ എന്താണോ ധരിക്കുന്നത് നിങ്ങൾക്ക് ചേരുന്ന അതേ ദേഹപ്രകൃതിയുള്ള മറ്റു നാട്ടിലുള്ള സ്ത്രീകൾ എന്താണോ ധരിക്കുന്നത് അതുപോലെയുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ ധരിച്ച് നടക്കുക. എന്താന്ന് പറഞ്ഞാൽ സ്ത്രീ സൗന്ദര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും സ്ത്രീകൾക്ക് ഒരു 10-35 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ അവരുടെ ശരീരം കെയർ ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊന്നും ധരിക്കാൻ പറ്റുന്നില്ല. എന്താന്ന് വെച്ചാൽ അവളിന്ന് ഈ ചുരിദാർ ഇടുന്നവളാണ് അല്ലേ? നമ്മുടെ നാട്ടിലൊരു ഡ്രസ് കോഡ് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംസ്കാരമുള്ള നാടുകളിലൊക്കെ ഡ്രസ് കോഡ് കാണും. ഇപ്പോൾ അമേരിക്കയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീച്ചിൽ പോകുന്നതിനൊരു ബിക്കിനി ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർ അങ്ങനെയായിരിക്കും, സ്കൂളിൽ പഠിക്കുന്നത് വേറെ തരത്തിലായിരിക്കും, ചർച്ചിൽ പോകുന്നത് വേറെ ആയിരിക്കും. അങ്ങനെ ഇതിനൊക്കെ ഒരു ഡ്രസ് കോഡുണ്ട് എന്നോർത്ത് നമ്മളിപ്പോൾ ഒരു വർക്ക് പ്ലേസിൽ അവർ പറയുന്നതേ ധരിക്കാനൊക്കെ ഉള്ളായിരിക്കും, അല്ലെങ്കിൽ സ്കൂളിൽ എന്നോർത്ത് പൊതുവായ സ്ഥലങ്ങളിൽ അങ്ങനെയൊന്നും വേണമെന്നില്ല. പക്ഷേ മാന്യമായിട്ട് പോകാൻ വേണ്ടി ധരിക്കുന്നതേ ഉള്ളൂ അങ്ങനെ ഡ്രസ് കോഡ് അറിയുന്നവര്. പക്ഷേ ഇന്നതേ ധരിക്കാമോളൂ എന്ന് വർക്ക് പ്ലേസിൽ പറയാമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം നമ്മളൊരു പാർട്ടിക്ക് പോകുമ്പോൾ അങ്ങനെ ഫോർമലായിട്ട് വരണം എന്ന ഇൻവിറ്റേഷനിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ അങ്ങനെ പോകണം. അല്ലെങ്കിൽ ആ വീട്ടുകാർക്കും ചിലപ്പോൾ മോശമായിട്ട് വരും. അതുപോലെ ഒരു ചർച്ചിൽ പോകുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഒരു അറിവ് കാണും. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ ഈ വീട്ടിലിട്ടുകൊണ്ട് കിടക്കുന്നത് ചുരിദാറ്, എന്നിട്ട് അവൾ സ്കൂളിൽ പോകുന്നത് ചുരിദാറ്, പഠിപ്പിക്കാൻ പോകുന്ന ടീച്ചേഴ്സ് ചുരിദാറ്, അതുപോലെ പള്ളി പോകുന്നതും ചുരിദാറ്, ബീച്ചിൽ പോകുന്നതും ചുരിദാറ്, എന്താണ് ക്ലബ്ബിൽ പോയാലും ചുരിദാർ. ക്ലബ്ബിൽ പോകുന്നവർ കുറവുള്ളൂ, അല്ല അതോ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ പോയി തുടങ്ങി, അവരും ചുരിദാറ്. ഈ ഒരു ചുരിദാറൊക്കെ ഇപ്പൊ തുടങ്ങിയതാട്ടോ. ഞാനൊക്കെ നാട്ടിൽ നിന്ന് പോരുമ്പോൾ ചുരിദാർ ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അവഹേളിക്കും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോർത്ത് ഇന്ത്യൻ ഡ്രസ്സാണ്. നമ്മുടെ നാട്ടിൽ സാരി, അതിനു മുമ്പ് മുണ്ടായിരുന്നു. അപ്പോൾ ഈ ആദ്യമായിട്ട് തുടക്കം ഇടുന്നവരൊക്കെ ഈ അവഹേളന കേൾക്കും. നമ്മുടെ നാട്ടിലെ ഉള്ള പൊതുജനം വിശ്വസിച്ചിരിക്കുന്ന നമുക്ക് ആരെ അവഹേളിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളെ. അതൊന്ന് മാറ്റിയെടുക്കണം നമുക്ക്. നമുക്ക് അതിനൊരു മാറ്റം വരുത്തണമെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു അവസരമാണിത്. അപ്പോൾ ഇത് വിനിയോഗിക്കുക. അപ്പോൾ അതിൽ പാവം ബോച്ചെയാണ് അകപ്പെട്ട് പോയത്. അതിലും വലിയ വലിയ വമ്പന്മാര് സ്ത്രീകളെ ചൂഷണം ചെയ്തവരും ആഭാസം പറഞ്ഞവരും ഒക്കെ പുറത്തോടെ മാന്യരായിട്ട് തന്നെ നടക്കുകയാണ്. എന്താണെങ്കിലും ഇത് നമുക്ക് കിട്ടിയ ഒരു അവസരമാണ്. ഇനിയും ഇത്രയും പോപ്പുലറും അതുപോലെ തന്നെ സൗന്ദര്യമുള്ള ഒരു സ്ത്രീ കേസ് കൊടുക്കാൻ വരണമെങ്കിൽ ചിലപ്പോൾ അടുത്ത 10 വർഷം കഴിയേണ്ടി വരും അല്ലേ? അപ്പോൾ നിങ്ങൾ പെൺകുട്ടികളെല്ലാം ഇതിന് സപ്പോർട്ട് ചെയ്യുക. ഈ നമ്മളുടെ ഫ്രീഡത്തിന്, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് ഡ്രസ്സ് ചെയ്യാൻ പറ്റണം, മറ്റുള്ള നാടുകളിലെ പോലെ. അപ്പോൾ ഇതൊക്കെയാണ് ആൻറ്റിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye now.